ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടി നമ്മുടെ മാമിയുടെ മോളുടെ നിക്കാഹാണ്. അപ്പം നേരെ കോട്ടാങ്കലാണ് പോകേണ്ടത്. ഇപ്പം നേരെ വണ്ടി എടുത്ത് കാഞ്ഞിരപ്പള്ളി ചെല്ലുക, വഹാബ് കേറ്ററിങ്ങിൻ്റെ ഗോഡൗണിൽ ചെന്നിട്ട് അവിടുന്ന് ബൊലേറോ, അതായത് ഇൻവേർട്ടറും എടുത്ത് അങ്ങോട്ടത്തേനുള്ള ഫുഡെല്ലാം എടുത്ത് വേണം നമ്മൾ പോകാൻ. അപ്പം നേരെ ഫുള്ള് മഴ കേട്ടോ. ഇനി നേരെ ആദ്യം ബൈക്ക് എടുത്ത് അങ്ങോട്ട് പോകാം ഗൈസ്. അങ്ങനെ ഞാൻ നേരെ ഗൈസ് ഞാൻ ഗോഡൗണിൽ വന്നിട്ട് ഗോഡൗണിൽ അപ്പോൾ ഫുഡായിട്ടില്ല, കുറച്ച് നേരം ലേറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം ഗൈസ്.
ശരി ഗൈസ്, പറ.
ഇതാണ് നമ്മുടെ തീപ്പൊരി ഗൈസ്.
ആ എന്നിട്ട്
ആ കാണാം കേട്ടോ.
ആണല്ലേ, ഇത് തുണി മച്ചാനെ കണ്ടില്ലേ, കഴുകിയത് മടക്കി വെക്കുമല്ലേ മച്ചാനെ.
ഇതെന്നാ പരിപാടി? എന്നാ കഴുകിയത് വെക്കണോ? ആ എല്ലാം കിട്ടിയോ? കിട്ടിയോ? ഇല്ലേ ഗൈസ്? നമ്മുടെ അൽത്താഫ് മുട്ട പിടിച്ചേ, പക്ഷെ അൽത്താഫ് മീൻ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഓ ഗൈസ് കിട്ടി കേട്ടോ. ആ കിട്ടി കിട്ടി.
ലൈവ് ലൈവ്
അതെന്നാ സാധനം? എന്നാ
ആരകൻ
താരകനോ?
ആരകൻ ആരകൻ.
താരകനോ?
നിന്റെ അനിയന്റെ പേര് ഞങ്ങൾ കീറി കളഞ്ഞോ, നമ്മൾ കളയാൻ ഉപേക്ഷിക്കത്തില്ല എന്നുള്ളതുകൊണ്ട്.
ഓ ഗൈസ്, ഇതെൻ്റെ അനിയൻ്റെ പനിയാണ് കേട്ടോ. ഗൈസ് നമുക്ക് ഫുഡ് പോകാനുള്ള വണ്ടി വന്നു കേട്ടോ. ഗൈസ് അനിയൻ ഇവൻ്റെ നിന്റെ പനിയാണോ അമ്മാര് കീറി മീൻ പിടിക്കാനെടുത്തേ? ഇവൻ്റെ പനിയാണ് കേട്ടോ ഇച്ചിരി മുമ്പ് ഞാൻ കാണിച്ചത്. അങ്ങനെ ഈ വണ്ടിക്കാണ് നമുക്ക് ഫുഡ് കൊണ്ടുപോകാനുള്ളത്. അപ്പം അവന്മാർ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക, അത് ഇറക്കിയിട്ട് വേണം നമുക്ക് കയറ്റാൻ. നീ എന്നാ എന്തിനാ എന്തിനാ?
ചാക്കില്ല, ഓ അതിനു വേണ്ടി.
ആ നീ എവിടെ പണി?
എനിക്കിവിടെ അടൂര്.
ആ കട്ടടിയോ?
കട്ടടി
ആ
തരാവേ.
തരാതെ നോക്കി ഗൈസ്. അവർ നമ്മുടെ എന്നാ ട്രാവലറിന് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക. അത് കയറ്റി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഇൻവേർട്ടർ കയറ്റിയിട്ട് എനിക്കുള്ള ഫുഡ് കയറ്റിയിട്ട് കോട്ടാങ്കൽ പോകാൻ കേട്ടോ. ഓക്കെ ഗൈസ്, ദേ ചിക്കു, ചിക്കു അല്ല എന്നാ സുക്കുമണി ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വഹാബ് കേറ്ററിങ്ങിൻ്റെ ഗോഡൗൺ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. നമ്മുടെ കോവിൽക്കടവ് എന്ന് പറയും. കോവിൽക്കടവ് തന്നെയല്ലേ? അതെ. അങ്ങനെ നമുക്ക് കൊണ്ട് കിട്ടിയില്ല, നമുക്ക് കൊണ്ടുപോയുള്ള ഫുഡ് റെഡി കേട്ടോ. ഇതെല്ലാം ഇനി ഫുള്ള് ലോഡ് ചെയ്തിട്ട് നേരെ കോട്ടാങ്കൽ വെച്ച് പിടിക്കണം ഗൈസ്. ഈ ഇരിക്കുന്ന ഐറ്റം ഫുള്ളാട്ടോ, ഈ ഐറ്റംസ് ഫുൾ അല്ലേ ഗൈസ്? അങ്ങനെ ഫുഡെല്ലാം കിട്ടി. നമ്മൾ നേരെ നേരെ പോകുന്നത് നമ്മുടെ പേട്ടക്കോലയിലാട്ടോ. അവിടെ എൻ്റെ അത്തച്ചിയും അമ്മച്ചിയും നിൽപ്പുണ്ട്. ഞാനും അത്തച്ചിയും അമ്മച്ചിയും കൂടാണ് പോകേണ്ടത്. വൈഫ് വരാനിരുന്ന പക്ഷേ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആട്ടോ പോകുന്നത്. On the way guys. അമ്മച്ചി പറ്റിച്ചു ഗൈസ്, അമ്മച്ചി വന്നില്ല. അത്തച്ചി ഞാനും കേട്ടോ പോകുന്നേ. അത്തച്ചി അപ്പോൾ പുറയിലെ പടുത താത്തിടാൻ വേണ്ടി പോയതാ. ഭയങ്കര മഴയാണ്. അപ്പോൾ ഫുഡ് നനഞ്ഞു കൊണ്ടല്ലോ ഓർത്ത് താത്തിടും കേട്ടോ. അമ്മച്ചി പറ്റിച്ചു. എനിക്ക് തോന്നുന്നു ഇടയില്ലാത്തതുകൊണ്ടാന്ന് കേട്ടോ. വണ്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് ഇടയില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് വരാതിരിക്കുന്നതെന്ന് കേട്ടോ. അതിനകത്ത് രണ്ടുപേർക്ക് ഇരിക്കത്തുള്ളൂ, കണ്ടില്ലേ, സിംഗിൾ സീറ്റാ ഗൈസ്. അപ്പോൾ ഞാനും അത്തച്ചിയും നേരെ കോട്ടാങ്കലിൽ പോവാ കേട്ടോ. അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ഞങ്ങളങ്ങനെ സാധനങ്ങളെല്ലാം കൂടെ വീട്ടിൽ ഇറക്കിയിട്ട് നേരെ പള്ളിയിലോട്ട് വന്നു കേട്ടോ. nikkah നടക്കുന്ന പള്ളി, നമ്മുടെ കോട്ടാങ്കൽ പള്ളി കേട്ടോ ഇത്. എല്ലാവരുടെയും വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ അമ്മച്ചവരും കൊച്ചത്താമരും എല്ലാം നേരത്തെ വന്നു കേട്ടോ. ഗൈസ്, അപ്പം അകത്ത് nikkah തുടങ്ങാൻ പോകുന്നുള്ളൂ. എനർജി അകത്ത് nikkah തുടങ്ങാൻ പോട്ടോ, കാണിക്കാം. അകത്ത് കയറിയാൽ മിണ്ടാൻ പാടില്ല ഗൈസ്, അതാണ് കേട്ടോ. എല്ലാവരും കണ്ടോട്ടെ, മിണ്ടാൻ പറ്റത്തില്ല.
പുസ്തകം ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു പ്രസംഗം കൂടെ. പുതിയ തലമുറയുണ്ടല്ലോ യൂട്യൂബ്, പുതിയ തല.
ഏത് ഗൈസ്, ഇതാണ് കേട്ടോ കല്യാണ ചെറുക്കൻ.
له من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. صلى الله على سيدنا محمد وعلى
ഗൈസ്, അപ്പം എല്ലാവരും nikkah കഴിഞ്ഞ് നേരെ വെളിയിലിറങ്ങി കേട്ടോ. എടുത്തെടുത്ത് ആ അണ്ണച്ചി എല്ലാവരും ചായകൾ കുടിക്കും കേട്ടോ. ഗൈസ്, അതേ സമയത്ത് അക്കു ഇവിടെ ഉണ്ട്.
ഞാൻ ചായ എടുക്കാമല്ലോ.
ആ എടുത്തു. ഗൈസ്, എല്ലാവരും പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നുള്ളത്. ഇതാ കേട്ടോ നമ്മുടെ എടാക്കുട്ടൻ, നമ്മുടെ എല്ലാം എല്ലാമായ അനുസരിച്ചാടമായ.
പറയാമോ?
എന്നാ പറ, പേര് പറ, പറ.
പറയാമോ? എന്നാ എന്നാ സാധനം എന്നത്?
സതീശനായിരിക്കും.
ഈ പഴംപൊരിയോ? ഏത്തക്കാ പൊരിച്ചത് പഴംപൊരിയല്ല.
ഗൈസ്, വിത്തൗട്ട് വേണ്ടവർക്ക് ഞങ്ങൾ 3 പേരും കൂടെ കേട്ടോ എടുത്തു കൊടുക്കുന്നത്.
ആ, എടുത്ത് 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 എടുത്ത്.
ക്ലാസ് ഇത്തിരി കുടിക്കാൻ
ആ, ഒഴി.
മതി മതി, സന്തോഷത്തിന് കുടിച്ചേക്കാം.
ആ, നിർത്തോ. ഇവിടെ ഇറക്കാം.
ഗൈസ്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ശാലോണിച്ചി, അപ്പു, അല്ല ആ അപ്പു, എടാക്കുട്ടൻ എല്ലാവരും ഉണ്ട് കേട്ടോ.
ആ, നിൽക്കട്ടെ, അടങ്ങി.
അങ്ങനെ കാണിക്കത്തില്ല.
ഇനി ആർക്കാ വിത്തോട്ട്? എന്നിട്ട് വേണോ? ആ, പോട്ടെ പോട്ടെ, സാരമില്ല, പോട്ടെ.
ഗൈസ്, അവൻ്റെ ചായ താഴെ പോയി കേട്ടോ.
പിടിച്ചോണം കേട്ടോ.
പിടിച്ചോണ്ടിരുന്നു. ഓ ഗൈസ്, ഒരു പണി കിട്ടി.
ഞാൻ മിനിഞ്ഞാന്ന്
ആ ചായ. ഗൈസ്, എനിക്ക് നമ്മുടെ അളിയൻ ചായ കൊണ്ടുത്തന്നു കേട്ടോ, നമ്മുടെ അളിയനാ.
ഈ മുഖം എവിടെയെങ്കിലും കണ്ടുപോയില്ല കേട്ടോ.
ഗൈസ്, ഞങ്ങളെല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കും കേട്ടോ.
യെസ് ഇതാട്ടോ നമ്മുടെ ചെറുക്കൻ, നമ്മുടെ അക്ബർ എന്നാട്ടോ പേര്. ഹായ്.
ഹായ്.
അങ്ങനെ അതെ.
അടിപൊളി സാർ, അടിപൊളി.
പ്രശസ്ത യൂട്യൂബറാണ്.
അതെ.
തലയവന്.
നൈസായിട്ടുള്ള ഏത്തക്കാപ്പം എല്ലാം കൊണ്ടും അടിപൊളി.
അതെ. എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
അടിപൊളി യാത്ര, കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു. ആ
സുഖം. ചെറിയൊരു മഴ ഒരു പേടി തന്നു.
ആ കുഴപ്പമില്ല.
അൽഹംദുലില്ലാ, ഇവിടെ വന്നപ്പോൾ മഴയൊക്കെ കുഴപ്പമൊന്നുമില്ല. പാപ്പാ.
ഇതാട്ടോ നമ്മുടെ കല്യാണ ചെറുക്കൻ അക്ബർ എന്നാട്ടോ പേര്. ഗൈസ് ഇപ്പോൾ ഒന്ന് നമ്മുടെ ഉസ്താദ് കേട്ടോ. ഗൈസ് ഫുള്ള് ബ്ലോക്ക് ആട്ടോ, ഫുള്ള് ബ്ലോക്കായി. കാരണം എല്ലാവരും കൂടെ കാറും എടുത്തല്ലോ, അതുകൊണ്ട് ഫുള്ള് ബ്ലോക്കായി. ഗൈസ് അങ്ങനെ എല്ലാവരും പള്ളിയിൽ നിന്ന് നിൽക്കാൻ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്നോട്ടോ. ഫുഡ് എല്ലാവരും കഴിക്കും കേട്ടോ. ഗൈസ് കേട്ടോ ഫുഡ് ഐറ്റംസ് എല്ലാവരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുക ഗൈസ്. കേട്ടോ ചെതറി നിൽക്കുക ചെറുക്കൻ.
ക്യാമറ ആയിട്ട് നടന്നു വന്നിട്ട് കാര്യമില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം.
ഏതാ ഏതാ ഏതാ
കടിഞ്ഞായ ഇതൊന്നും വിളമ്പാതെ പരിപാടിയൊന്നും നടക്കുകയില്ല.
എങ്ങനെയും ഉളുക്കാൻ നോക്കുമ്പോഴാളിയാ.
അതെ.
അനു
ആ പൊറോട്ട ഒരു ജഗ്ഗിച്ചിരി വാങ്ങാം. കുഞ്ഞിനാ കുഞ്ഞിനാ.
ഫ്രെയിമിൽ കൂടി ഫ്രെയിം കൂടി. യെസ് യെസ് അതേ സമയത്ത് അവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കും കേട്ടോ ചെറുക്കനും കൂട്ടുകാരും. പെട്ടെന്ന് വാ.
വ്ളോഗർ സുരേഷ് Koodam Bro.
വയസ്സ് ഇതാ കേട്ടോ പെണ്ണിന്റെ കൂടം. ഞാൻ മാത്രമല്ല കേട്ടോ, ഇതല്ല കേട്ടോ, ഇതല്ല ഗൈസ് Koodam Bro. ഇപ്പം ആരെല്ലാം പെടും കേട്ടോ കൂടം ബ്രോയില്.
ഇത് വ്ളോഗ് വ്ളോഗ്.
ഇത് യൂട്യൂബിൽ
ആ ഇപ്പൊ
മോളെ നിന്നേ, മോളെ കൂടെ കയറി നിൽക്കുക. മാമ ഇച്ചിരി കൂടെ ചേർന്ന് നിന്നേ. മാമ ഇച്ചിരി കൂടെ ചേർന്ന് നിന്നേ.
ഇത് നിങ്ങളെ പെങ്ങളാ.
മോളെ ഇച്ചിരി കൂടെ ചേർന്ന് നിൽക്കുക. ഇല്ല, ഇവിടെ ഇവിടെ നോക്കിയാൽ മതി.
അവരെ അടക്കല്ല, ഞാൻ ഏറ്റവും ഇടയ്ക്ക് അവർ രണ്ടുപേരും എന്റെ ഇടയ്ക്ക് കയറി വന്നതാ.
അടിയാ കേട്ടോ ഫോട്ടോ എടുക്കാൻ. ഗൈസ്, അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി എന്നാ സംഭവം വെച്ചാൽ നേരെ വണ്ടി എടുത്തോണ്ട് വരിക. നമ്മൾ കൊണ്ടിറക്കിയ ഫുഡ് ഐറ്റംസിൻ്റെ പാത്രമെല്ലാം റിട്ടേൺ കിട്ടുക, കാഞ്ഞിരപ്പള്ളി പോവുക, ഗോഡനിൽ കൊണ്ടിറക്കുക. അതോടുകൂടി പരിപാടി കഴിയും കേട്ടോ ഇന്നത്തെ. ഗൈസ്, ഇത് നമ്മുടെ ഫുഡ് വേസ്റ്റ് കേട്ടോ. നമ്മുടെ ഇതിന് നേരെ ഗോഡൗണിൽ കൊണ്ടിടണം, അവർ കത്തിച്ച് കളയും.
അത് ഞങ്ങൾക്ക് ഓടോണി കൊണ്ട് കത്തിച്ചളയാണ് ചെയ്യണത്. നിങ്ങൾ പറ, ഞങ്ങ എന്താണ് ചെയ്യണത്?
ആദ്യം കേറ്റി പോയി.
ഇതെന്താണ് കെട്ടാണെന്ന് വള്ളി കാണും.
കെട്ടണ്ട, ചേർത്ത് പോയി. അത് രണ്ടാക്കി
കെട്ടണം കെട്ടണം, വണ്ടിക്കെന്ന് പറഞ്ഞു പോലെ.
രണ്ടാക്കി കെട്ടിയാ മതി. രണ്ടാക്കി കെട്ട്. ഇങ്ങനെ ആക്ക് ആക്ക്.
ഇതന്നെ അല്ല, ഇതന്നെ അഞ്ചാം പാതിരയാ അപ്പുവിന്റെ മുഖം. അഞ്ചാം പാതിരയാ.
എന്നിട്ട് ഇങ്ങോട്ട് കെട്ട്.
ഓ, ബേക്കറിയിൽ മിച്ചർ കിട്ടുന്നല്ലോ.
ഇത്ര ഉള്ള കാര്യം. ഒരു കെട്ടൂടെ അതിനിടെ കൂടെ കെട്ടി
ഒരമ്മ പെറ്റ ഇരട്ടകളാന്നേ പറയത്തുള്ളൂ ഗൈസ് ഇവരെ കണ്ടാല്.
എന്ത് ചെയ്താലും അതിനെതിരെ പറയുന്ന ഒരേ ഒരു വ്യക്തിയാണ്.
ഗൈസ്, അങ്ങനെ അവിടെ നിന്ന് നേരെ ഒരു വിടിയിൽ വിട്ടിട്ട് ഇപ്പൊ കാഞ്ഞിരപ്പള്ളി ടൗൺ എത്തി കേട്ടോ. ഇവിടെ എന്ന് വന്നാലും ബ്ലോക്കാണ്, ഫുൾ ടൈം ബ്ലോക്കാണ്. ഇത് മെയിൻ ജംഗ്ഷനാണ് കേട്ടോ, പേട്ടക്കവല. ഇനി നമുക്ക് നേരെ വണ്ടി കൊണ്ട് ഗോഡൗണിൽ ഇടുക, പാത്രം എല്ലാം ഇറക്കി കൊടുക്കുക. അതോടുകൂടി ഇന്നത്തെ പരിപാടി കഴിയും കേട്ടോ. ഗൈസ്, ഇങ്ങനെ നമ്മുടെ ഗോഡൗണിലേക്ക് തിരിയുന്ന വഴിയാട്ടോ ഇത്. കോവിൽക്കടവെന്ന് പറയും. എടാ, ഈ പേട്ടുവണ്ടി മാറ്റാവോ? ഈ പേട്ടുവണ്ടി മാറ്റാവോ? ഓ ഗൈസ്, കുങ്കുനെല്ലാം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല ഗൈസ്, ഇനി ഈ സാധനം എല്ലാം ഇറക്കണം കേട്ടോ. കേട്ടോ വാഷിങ് ഏരിയ. ആ പക്കടോ, എണ്ണം നോക്കണം കേട്ടോ. നമ്മൾ കൊണ്ടുപോയി ഏറ്റവും അതേപടി കാണണം അല്ലേ?
പിന്നല്ലേ
എല്ലാം ഉണ്ട്. ഓക്കെ ഗൈസ്, പറയാൻ മറന്നു, ഇതാ കേട്ടോ നമ്മുടെ പൾസ് കൊണ്ട് ഇതാട്ടോ കത്തിക്കുന്ന ഐറ്റം, അതിനകത്തിട്ട് കത്തിക്കും. ഗൈസ്, നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ആ പോട്ടെ, എന്നാ മച്ചാനെ കാണാനില്ലല്ലോ മച്ചാനെ. ഗൈസ്, നമ്മുടെ മെയിൻ ആളാട്ടോ, ജ്യൂസർ അല്ലേ? നാളെ ഉണ്ടോ അവിടെ? എവിടെയാ എവിടെയാ?
നാളെ ഉണ്ട്. നാളെ 15 പരിപാടിയുള്ള ദിവസമാണ്.
ആണോ? ഓ ഗൈസ്, ഇതാട്ടോ നേരത്തെ ഇവരെല്ലാം നമ്മുടെ എന്നാ പറയുക ഡ്രസ്സ് ഇടാതെ നിന്നുകൊണ്ട് ഇവരാരും ഫ്രെയിമി വന്നില്ല കേട്ടോ. ഇതാണ് നമ്മുടെ അഭിലാഷ് അണ്ണച്ചി. ഓ ഗൈസ്, നേരത്തെ ഈ നിൽക്കുന്നവരാരും ഡ്രസ്സ് ഇടാതിരുന്നോണ്ട് ആരും എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ വീഡിയോ.
ഹലോ.
അവരെല്ലാം നൈറ്റുള്ളവരാട്ടോ. ഗൈസ്, അങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി എന്നാ സംഭവം എന്ന് വെച്ചാൽ ഞാനിത് കുറേ തവണ എടുക്കും. അപ്പം അമ്മച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കും കേട്ടോ, കാരണം ശരിയാവുന്നില്ല ഗൈസ്, അതുകൊണ്ടാണ്. അപ്പം ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി എന്നാ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് എഡിറ്റ് വീഡിയോസ് ഫുൾ എഡിറ്റ് ചെയ്ത് ഇടണം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ അമർത്തുക. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. ഓ, നാക്കിലോളം പറ്റി. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.